പിടിച്ചു കെട്ടി പോലീസിലേൽപ്പിക്കാന്ന് വിചാരിച്ചാണ്. പിന്നെ കരച്ചിൽ കൊണ്ടിട്ട് വിട്ടു പോ. അവരുടെ വീട്ടിലാണെങ്കിൽ ചെന്നൊരു ദിവസം സന്ധ്യയായപ്പോൾ ഇവിടെ നിൽക്കുന്നു. ഇവിടെ ഒന്ന് രണ്ട് വണ്ടി ഇരിക്കുന്നു, കാണാനില്ല. അന്വേഷിച്ചപ്പോൾ സന്ധ്യയായി ഒരു പെൺകുട്ടിയെ കൊണ്ട് അവിടെ കിടന്നു.
Wild Trippanന്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് അമ്പൂരി എന്ന് പറയുന്ന അതിമനോഹരമായിട്ടുള്ള ഗ്രാമത്തിലാണ്. ശരിക്കും പറഞ്ഞാൽ ഇൻസ്റ്റാഗ്രാമിലൊരു റീല് കണ്ടിട്ടാണ് ഈ സ്ഥലത്തോട്ട് ഞാൻ എത്തുന്നത്. സ്വന്തമായി വള്ളം തുഴഞ്ഞല്ല, കയറിൽ പിടിച്ച് വലിച്ച് അക്കരയ്ക്ക് പോകാനും ഇക്കരയ്ക്ക് വരാനും കഴിയുന്ന ഒരു തോണി, ഒരു കടത്ത്, അവിടേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. നമ്മൾ അവിടെ എത്തിയപ്പോൾ കണ്ട കാഴ്ചയെന്ന് പറഞ്ഞാൽ വള്ളം നടുക്ക് ആ ഡാമിൻ്റെ റിസർവോയറിൽ നടുക്ക് കെട്ടിയിട്ടിരിക്കുന്ന കാഴ്ചയാണ്. നോക്കിയപ്പോഴത്തേക്കും അവിടെ ഒരു ചേട്ടനുണ്ടായിരുന്നു, ഗ്രാമവാസിയാണ്, സ്ഥലവാസിയാണ്. അപ്പോൾ അവിടെ പുള്ളിയുടെ സംസാരിച്ചപ്പോഴത്തേക്കും നമുക്കറിയാൻ കഴിയും ഇപ്പോൾ നമുക്കങ്ങനെ പോകാൻ കഴിയില്ല. പഞ്ചായത്തും നാട്ടുകാരും എല്ലാവരും കൂടെ ചേർന്നൊരു തീരുമാനമെടുത്തു. ഇവിടെ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ, വെളിയിൽ നിന്നൊക്കെ ആൾക്കാർ വന്നിട്ട് ഈ സുന്ദരമായ ഗ്രാമത്തെ മലിനമാക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളൊരു പരാതി. അത് കണ്ടിട്ട് ഇഷ്ടം പോലെ പ്ലാസ്റ്റിക്കാണ്. അതിപ്പോൾ നമുക്കറിയാലോ, കൊല്ലങ്കോട് എന്ന് പറയുന്നൊരു ഉദാഹരണം നമ്മുടെ മുന്നിലുണ്ടല്ലോ. ഒരു റീല് കണ്ടിട്ട് ആ നാട്ടിലേക്കുള്ള കുത്തൊഴുക്കായിരുന്നു. ഒരു മാസം മുന്നേ വരെ ഇവിടെ വളരെ വലിയ തിരക്കായിരുന്നു. രാവിലെ മുതലേ ആൾക്കാർ വരും. സ്കൂളിൽ പോകുന്ന കുട്ടികൾ വരെ ഇവിടെ തന്നെയാണ് തമ്പടിക്കുന്നത്. അക്കരക്കര പോയിട്ട് അവിടെ ഇരുന്ന് മദ്യപിക്കുക, ആൾക്കാർ ഉറക്കെ ചീത്ത വിളിക്കുക, ഇതൊക്കെയാണ് പരിപാടി. ഇതുകൊണ്ടാണ് ഇനി ഇങ്ങോട്ടാരും വരണ്ട എന്നുള്ളൊരു തീരുമാനം ഇവരെടുത്തേക്കുന്നത്.
അവരുടെ വീട്ടിലാണെങ്കിൽ ചെന്നൊരു ദിവസം സന്ധ്യയായപ്പോൾ ഇവിടെ നിൽക്കുന്നു. ഇവിടെ ഒന്ന് രണ്ട് വണ്ടി ഇരിക്കുന്നു, കാണാനില്ല. അന്വേഷിച്ചപ്പോൾ സന്ധ്യയായി ഒരു പെൺകുട്ടിയെ കൊണ്ട് അവിടെ കിടന്നു. പിടിച്ചു കെട്ടി പോലീസിലേൽപ്പിക്കാന്ന് വിചാരിച്ചാണ്. പിന്നെ കരച്ചിൽ കൊണ്ടിട്ട് വിട്ടു പോ. നമുക്കിപ്പോൾ ആരോടെങ്കിലും പറയാനൊക്കുമോ നീ ഇത് ചെയ്യരുത് എന്ന് നമുക്ക് പറയാനൊക്കുമോ? നിനക്കെന്താ കാര്യം എന്ന് ചോദിച്ചാൽ എന്തിനാണ്? മക്കളും മക്കളൊക്കെ ഉള്ളതാണ്.
ഇതിപ്പോ ബ്ലോക്ക് ചെയ്തിട്ട് എത്ര ദിവസമായി കെട്ടിയിട്ടിട്ട്?
ഏത് ഇത് ആക്കിയിട്ട് ഇപ്പം ഇതിനിടയ്ക്ക് ഇന്നലെ പിന്നെ ഇവിടെ അക്കരെ ഉള്ളായിരുന്ന ആൾ ഇക്കരെ ഇത് അക്കരെ കെട്ടിയിടും ഇപ്പം. എന്നിട്ട് അവിടെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇവിടെ വലിച്ച വരില്ല. ഇപ്പം ഇന്ന് അവർ അമ്പൂരിക്കാൻ കണ്ട് പോയിരിക്കുകയാണ്. അതാണ് ഇങ്ങനെ കിടക്കുന്നത്. അല്ലെങ്കിൽ അവിടെ പിടിച്ച് കെട്ടിയിടുകയുള്ളൂ. ഇത് ബ്ലോക്ക് ചെയ്തിട്ട് ഏതാണ്ട് 1-1.5 മാസമായി. പിന്നെ ഇതിനിടയ്ക്ക് തെന്നിത്തെറിച്ചൊക്കെ ആൾക്കാരില്ലാത്തടത്ത് ഇത് എന്തെങ്കിലും ആവശ്യത്തിന് അവിടെയുള്ളവർ വന്ന് ഇക്കരെ കയറിയാണെങ്കിൽ ഇതിൻ്റെ ഇടയ്ക്ക് ഒന്ന് കയറിക്കോളും. അവരോടൊക്കെ നമ്മൾ പറയും പോകരുത്, നിങ്ങൾ പ്രശ്നമാണ് എന്ന് പറയും. പറഞ്ഞാൽ മനസ്സിലാവുന്നവരുമുണ്ട്, മനസ്സിലാകാത്തവരുണ്ട്. ഞാൻ പറഞ്ഞാൽ മനസ്സിലായില്ലെങ്കിൽ ബാക്കി പിന്നെ നിങ്ങളങ്ങ് മനസ്സിലായിക്കോളും എന്ന് പറഞ്ഞു. അല്ല പിന്നെ നമുക്കെന്ത് പറയാം. അത് ആ പടികളൊക്കെ വള്ളത്തിലൊക്കെ പടികളൊക്കെ ഒന്നാമത്തെ പഴയ വെള്ളമായി അത് കുറേ കാലം ഇത് കെട്ടിയിട്ട് പടികളൊക്കെ വഴി ചവിട്ടി കയറി 10, 80 പിന്നെ 85 കിലോ ഉള്ള ഒരാളാണ് അത് ഇത്രയും വീതിയുള്ള പടിയാണ്. എന്നിട്ടൊക്കെ ആ കയ്യിലാടി ചാടി കയറുന്നത് ഇത് ഒടിഞ്ഞു വീഴുമെന്ന് അവർക്കിതിൻ്റെ അറിയില്ല. പിന്നെ ഇവിടുത്തെ മെമ്പറെയൊക്കെ വിളിച്ച് പറഞ്ഞിട്ടാണ് ഇങ്ങനെ ഒരു സംവിധാനം ഉണ്ടായത്. ഇപ്പോൾ ഇവിടെ ബോർഡ് വെക്കാൻ നോക്കണം. കേക്ക് വെള്ളത്തിൽ വെച്ച് കേക്ക് മുറിക്കണം.
വെള്ളത്തിൽ വെച്ച് കേക്ക് മുറിക്കണം, ബർത്ത്ഡേ പാർട്ടിയാ.
കേക്ക് അത് ഇതിൻ്റെ ഒരു പെണ്ണിൻ്റെ കല്യാണം, പെണ്ണിൻ്റെ കല്യാണത്തിന് 3 ദിവസം കൂടെ കഴിഞ്ഞാണ് പെണ്ണിൻ്റെ കല്യാണം. അപ്പോൾ ആ പെൺകുട്ടിയെ കൊണ്ട് ഒരു 9 പേര് വന്നു ഇവിടെ
ഫോട്ടോ എടുക്കാനാ?
കേക്കും കൊണ്ടുവന്നു. അതിൻ്റെ പിറന്നാളാണ് പോലും. 3 ദിവസം കഴിയുമ്പോൾ കല്യാണമാണ്, അതുകൊണ്ട് കേക്ക് മുറിക്കണമെന്ന് നമ്മൾ പറഞ്ഞു. ഒരു കാരണവശാലും വള്ളത്തിൽ കയറില്ല, പാർട്ടി ഇപ്പോൾ വരും, അത് പറ്റില്ല, ഞായറാഴ്ചയാണ്, കേക്ക് മുറിച്ചേ പറ്റുള്ളൂ. അപ്പോൾ പള്ളിയിൽ അച്ഛൻ ഇങ്ങോട്ട് വരണം.
അപ്പം ഞാൻ പറഞ്ഞു കയറാൻ നോക്കില്ല എന്ന് പറഞ്ഞാൽ അക്കരെയുള്ളവർ അവിടെ വെള്ളം പിടിച്ച് കെട്ടി. അക്കരെ ഏൽപ്പിച്ചവർ വെള്ളം പിടിച്ച് കെട്ടി. ഇവരിങ്ങോട്ട് പോയിട്ട് ഇപ്പം അങ്ങോട്ട് ചെന്നപ്പോൾ ഉണ്ട് അച്ഛൻ ഇങ്ങോട്ട് കുർബാനയല്ല. അച്ഛനെ പറഞ്ഞു ഞങ്ങൾക്ക് ഇതുപോലെ കേൾക്കും. അച്ഛനറിയില്ല ഇവിടുത്തെ കാര്യങ്ങളൊന്നും, ഇവിടെ വെള്ളം അടിയാടോ കാര്യമൊന്നും. വേറെ ഉള്ള ഒരച്ഛനായിരുന്നു. ഇവിടെ പറഞ്ഞപ്പോൾ ഇവിടെ ഉള്ള ആൾക്കാർ പറഞ്ഞു പറ്റില്ല, കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പോകാൻ. ഇനി കേക്കും കൂടെ മുറിച്ചിട്ട് അതും കൂടെ എടുത്ത് ഫേസ്ബുക്കിൽ ഇട്ട് കൊടുത്താൽ പിന്നെ അടുത്ത് കൊച്ചിൻ്റെ നൂല് വിട്ടു. ഈ വെള്ളത്തിലുള്ള കളിയാണെന്ന് അവർക്കറിയില്ല. കയ്യോ കാലോ പോയാൽ അല്ലെങ്കിൽ അറിയാവുന്നവർ കാണും, നീന്തൽ അറിയാവുന്നവർ കാണും. എന്തെങ്കിലും പേടിച്ച് പോയി ഒരെണ്ണം പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? നമുക്ക് ജീവൻ തിരിച്ചു കൊടുക്കാൻ പറ്റുമോ? അത് പറഞ്ഞാൽ കേൾക്കില്ല.